3 ടി കാരണം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് 3 ടി? ചായ അല്ല കേട്ടോ. അതായത് ട്രംപിൻ്റെ താരിഫ് ടെൻഷൻ അല്ലെങ്കിൽ ത്രട്ടല്ല, ടെൻഷൻ തന്നെ, ത്രട്ടൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇതുകൊണ്ട് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. സെൻട്രൽ ബാങ്കുകൾ ഭയങ്കരമായ രീതിയിൽ സ്വർണം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഹെവി ഡിമാൻഡാണ് ഗോൾഡിന്. അതേപോലെ തന്നെ വീക്ക് ഡോളറും സ്വർണ്ണവിലയെ ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ് ഭയങ്കരമായ രീതിയിൽ. 1.10% സ്വർണ്ണവിലയെ ഉയർത്തിയിട്ടുണ്ട്. അതായത് 3015 ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില പ്ലസ് 32 US ഡോളറിൻ്റെ വർധനവ്. കേരളത്തിലെ സ്വർണ്ണവിലയിലേക്ക് വരികയാണെങ്കിൽ എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഗോൾഡ് 2948 അല്ലെങ്കിൽ 2950 എന്ന് പറയുന്ന, അല്ലെങ്കിൽ 2940 വേണമെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ കുറച്ച് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. ആ സപ്പോർട്ട് അതി സ്ട്രോങ് ആണ്, അത് അളക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നുള്ളത് കാണിച്ചു തരുന്ന രീതിയിൽ സ്വർണ്ണവില അതിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോഴേക്ക് റിപ്പിൾ ചെയ്താണ്ട് ഉയർന്നു എന്നുള്ളതാണ്. ഇനി 3062 ആണ് കണ്ണ് വെക്കുന്നത് എന്നുള്ള നിലയിലാണ് ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇന്നറിയാലോ, ഇന്ന് രാവിലെ നല്ല പൈസ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 65,000, അതായത് 480 രൂപ എന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 65,800 ഇപ്പോൾ ഉള്ളത്. എന്നാൽ നാളെ 400 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഗോൾഡ് ഇപ്പോൾ ഉള്ളത്.